നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ഈ വീഡിയോ മുൻപ് കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് CPM പ്രചരണം പോകുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് ഇത്. ആദ്യ കാഴ്ചയിൽ നമുക്ക് തോന്നുക ഇത് വികലാംഗനാണോ, ഇത് ദിവ്യാംഗനാണോ ഈ വാഹനം ഓടിക്കുന്നത് എന്ന് തോന്നിപ്പോവും. കാലുകൾ പുറത്തോട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിന്നീട് കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയ കൊണ്ടുള്ള കുഴപ്പമാണ്, അല്ലാതെ ആൾക്ക് കാലിന് വേറെ കുഴപ്പമൊന്നുമില്ല എന്നും അദ്ദേഹം ഏത് പാർട്ടിയുടെ ആളാണ് എന്നുകൂടി മനസ്സിലാവുമ്പോഴാണ് പൊതുവെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഇതിനകം തന്നെ വന്നിരിക്കുന്ന ആ സംശയം എനിക്കും കൂടെ ഉണ്ടാവുന്നത്. ഞാൻ ചോദിച്ചു പോകുന്നത്, ഈ രാജ്യത്ത് പ്രത്യേകിച്ചും കേരളത്തിൽ രണ്ട് തരം നിയമവും രണ്ട് തരം രീതികളുമാണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. കാരണം നമ്മുടെ അറിവിൽ ഇങ്ങനൊരു സംഭവം നടന്നു, ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി പ്രചരിച്ചു. സ്വാഭാവികമായിട്ടും ഇത് ഇവിടെയുള്ള MVD കണ്ടു കാണണം. പക്ഷേ ഇതുവരെയും ഈ നിമിഷം വരെയും ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുത്തതായിട്ട് നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, ഈ റൈഡർ കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ട്രോളന്മാർ വിളിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അത് ബൈക്ക് റൈഡിങ്ങും മറ്റുമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ അവൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ ഒരു വീഡിയോ ഇട്ടിരുന്നു. അവൻ ഓവർ സ്പീഡിൽ അവൻ്റെ ബൈക്കിൽ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുന്നു. പക്ഷേ ഇതിൽ അവൻ മറ്റൊരു കാര്യം കൂടി ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കേരള പോലീസിനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും കേരള പോലീസിനെ മെൻഷൻ ചെയ്തു. അവരുടെ പേജ് കൈകാര്യം ചെയ്യുന്ന അഡ്മിൻ അത് കണ്ടു കാണണം. എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇയാൾ പോലീസിൻ്റെ കസ്റ്റഡിയിലായി. തുടർന്ന് 10 വർഷത്തേക്ക് ഈ പയ്യൻ്റെ ലൈസൻസ് റദ്ദ് ചെയ്യുകയുണ്ടായി. തുടർന്ന് ബാക്കിയുള്ള നടപടിക്രമമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ നടക്കുന്നു, മറ്റൊരു സൈഡിൽ പാർട്ടിക്കാരന് ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യം തന്നെ ഇവിടെ നടക്കുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഇതിപ്പോൾ മേയർ ആര്യയുടെ വിഷയം തിരുവനന്തപുരത്ത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പാർട്ടിക്കാർക്ക് ഈ കൂട്ടർക്കും റോഡെന്തോ പതിച്ചു കിട്ടിയിരിക്കുന്ന പോലെയാണ്. അവർക്ക് റോഡിൽ എന്ത് വേണമെങ്കിലും കാണിക്കാം. അവരുടെ മേയർക്ക് കാണിക്കാം, അവരുടെ സാധാരണ പാർട്ടി പ്രവർത്തകന് കാണിക്കാം. അവിടെ നിയമവും നിയമപാലകരും ഒന്നും ആ ഏരിയയിലേക്ക് വരത്തേയില്ല. ഒരു പ്രശ്നവുമില്ല. നമ്മളൊരു സാധാരണക്കാരൻ ഒരു റോഡിൽ വട്ടം നിന്ന് ഒരു KSRTC bus തടഞ്ഞു, അതിനുശേഷം അതിനകത്ത് കയറി യാത്രക്കാരെയൊക്കെ ഇറക്കി വിട്ടാൽ നമ്മുടെ മേൽ ചാർത്തപ്പെടുന്ന വകുപ്പുകൾക്ക് കയ്യും കണക്കും കാണില്ല. എത്ര 5 വർഷമാണ് മിനിമം തടവ് ശിക്ഷ തന്നെ കിട്ടുന്നത്. പിന്നെ പോരെങ്കിൽ പിഴ കൂടിയുണ്ട്. പക്ഷേ ഇവിടെ MLAക്കും മേയർക്കും ഒന്നും അത് ബാധകമല്ല. മറ്റൊരു സൈഡിൽ പ്രചരണം നടത്തുമ്പോൾ അവരുടെ പാർട്ടി പ്രവർത്തകന് അത് ബാധകമേ അല്ല. എത്രമാത്രം അപകടകരമായ രീതിയിലാണ് ആ വാഹനം ഓടിക്കുന്നതെന്ന് നോക്കുക. അയാൾക്ക് മാത്രമല്ല അപകടം, ആ വഴിയെ നടന്നു പോകുന്നവർക്കും അപകടം ഉണ്ടായേക്കാം. ആ തരത്തിലാണത് ഓടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടാലും കണ്ണടയ്ക്കുന്ന നിയമവും നിയമപാലകരുമാണ് ഇവിടെ ഉള്ളത്. ഭരിക്കുന്ന പാർട്ടി അവരുടെ അണികൾ, അവരുടെ നേതാവ്, അവരുടെ MLA, അവരുടെ മേയർ, അവർക്കൊക്കെ ഒരു നിയമവും സാധാരണക്കാർക്കൊക്കെ മറ്റൊരു നിയമവുമാണ്. സാധാരണ മറ്റേതെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഒരിടത്ത് മാത്രമേ നമ്മൾ ഇത്തരം പ്രത്യേകതകൾ, ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സംശയം ഉറക്കെ ചോദിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു നിയമവും കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത മറ്റുള്ള ആളുകൾക്ക് മറ്റൊരു നിയമവുമാണോ? Web desk Karma News.